ഹലോ, നമസ്കാരം. ഞാൻ professor doctor KB Pillai, director, Keshava holistic medical centre, Chinmaya line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് പിന്നെ വളരെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവൻ തന്നെ രക്ഷിക്കാം, ബാക്കിയുള്ളവരുടെ ജീവനും രക്ഷിക്കാം, നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പോൾ ഡോക്ടർമാർക്ക് വരെയും കൺഫ്യൂഷൻ ഉണ്ടാകുന്നതാണ് ഒരു കാര്യം. ഇതാണ് ഒന്ന്. അതായത് heart attack due to unknown reason. അതായത് ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്, അതറിയാം, എല്ലാവർക്കും അറിയാമല്ലോ. ഹാർട്ട് അറ്റാക്ക് വരുന്നത് അതിൻ്റെ റീസൺ ആർക്കും അറിയത്തില്ല. പക്ഷേ ഏത് സോക്കേടായി കഴിഞ്ഞ് എന്തായി കഴിഞ്ഞാൽ അതിനൊരു റീസൺ വേണം. പക്ഷേ അതിന് എക്സാക്റ്റ് റീസണുണ്ട്. അപ്പം ഞാനത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇനി ഞാൻ ജനറലായിട്ടൊരു കാര്യങ്ങൾ പറയാം. അപ്പോൾ ഹാർട്ട് അറ്റാക്കിനെ പറ്റി നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അതിനെപ്പറ്റി വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ആവശ്യമുള്ളത് heart attack due to unknown റീസൻ്റെ സൊല്യൂഷനാണ്. എന്താണ് അതിന് സൊല്യൂഷൻ, എങ്ങനെ അതിനകത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്. അപ്പോൾ ഹാർട്ട് അറ്റാക്കിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഡയബറ്റിക് പേഷ്യൻറ്റിന് ഡയബറ്റിക് കോംപ്ലിക്കേഷൻ ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാം. കിഡ്നി ഫെയില്യൂർ വന്നിട്ട് ഹാർട്ട് അറ്റാക്ക് വരാം. അങ്ങനെ ബ്രെയിൻ ഏതെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് വരാം. പിന്നെ ചില ഡ്രഗ്സിൻ്റെ ഇത് കൊണ്ട് വരാം. ഒരുപാട് കാര്യങ്ങൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു റീസണാണ്. ഇപ്പോൾ ഉദാഹരണം, kidney patient, severe kidney patient ഉണ്ടെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക് വരാം. അത് ഡ്യൂ ടു കിഡ്നി പ്രോബ്ലം. അങ്ങനെ കിഡ്നി ഫെയില്യൂർ ആകുമ്പോഴത്തേക്ക് ഹാർട്ട് ഫെയില്യൂറും ആവും. അപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിൽ ആർക്കും അറിയാൻ പാടില്ല, പക്ഷേ എല്ലാവരും ചെയ്യുന്നതാണ്. ഉദാഹരണം, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹന രസം ഉണ്ടാക്കുന്നതും ദഹിപ്പിക്കുന്നതും ആയിട്ടുള്ള അവയവങ്ങൾ. അപ്പോൾ അത് പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വൻകുടൽ, അതായത് അതിനെ കോളെന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മൾ ഈ ആഹാര സാധനങ്ങളെല്ലാം കഴിക്കുന്നത് അവ വൻകുടലിലാണ് പോയി വീഴുന്നത്. എന്നിട്ട് ഈ വൻകുടലിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ദഹിക്കാത്ത ആഹാരം അല്ലെങ്കിൽ ഈ ആവശ്യമില്ലാത്ത ആഹാരമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ദഹിക്കില്ല. അതിങ്ങനെ കിടന്നിട്ട് പിന്നെ ഫെർമെൻറ്റ് ചെയ്യും, പുളിക്കും. അപ്പോൾ എന്തുണ്ടാവും? ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ നല്ല മലബന്ധം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ മലബന്ധം ഇല്ലെങ്കിൽ തന്നെയും, ഇപ്പം നമ്മൾ ഒരേ പിന്നെ ഇരിപ്പിൽ തന്നെ 2-3 മണിക്കൂർ ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഉണ്ടാവുന്നത് ഇത് വെളിയിലോട്ട് പോകത്തില്ല. ഗ്യാസ് ഒരിക്കലും മുകളിലോട്ട് പോകില്ല. മുകളിൽ പോകുന്ന നമുക്ക് തോന്നൽ മാത്രമേ ഉള്ളൂ. ഗ്യാസ് എപ്പോഴും അകഴിക്കൂടെ തന്നെയാണ് പോകുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻകുടലും ചെറുകുടലുമായിട്ടുള്ളൊരു വാൽവുണ്ട്. അതിന് ഇലിയോസീക്കൽ വാൽവ് എന്ന് പറയും. ഈ വാൽവ് ഉണ്ടായതുകൊണ്ട് ഗ്യാസ് മുകളിലോട്ട് പോകില്ല. എപ്പോഴും നമ്മുടെ മലദ്വാരത്തിൽ കൂടെ തന്നെയാണ് ഗ്യാസ് പോകുന്നത്.
അപ്പോൾ ഇതിങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വയറിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അബ്ഡമൻ എന്ന് പറയും, ഈ വയറിൽ ഗ്യാസ് കയറി നിറയും. അപ്പോൾ ഈ ഗ്യാസ് കയറി നിറയുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ, അകത്തുള്ള ഈ അബ്ഡോമിൻ്റെ അകത്തുള്ള പ്രഷർ കൂടും. അപ്പോൾ ഇത് ഇപ്പം മേളിലോട്ടും താഴോട്ടും ഒക്കെ തള്ളും. അപ്പോൾ അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ലങ്സ് ഉറപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു വിഭാജക ഭിത്തിയുണ്ട്. അതിന് ഡയഫ്രം എന്ന് പറയും. ആ ഡയഫ്രത്തിൻ്റെ മുകളിലാണ് ഹാർട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ലങ്സും. അപ്പോൾ ഈ ഗ്യാസ് കയറുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ഇത് ഈ ഹാർട്ടിനെയും അതിൻ്റെ പൊസിഷന് വ്യത്യാസം വരും, പിന്നെ അതിനെ ഇറിറ്റേറ്റ് ചെയ്യും, അതുപോലെ തന്നെ ലങ്സിനെയും. ഇപ്പോൾ result is the heart attack. ഇപ്പം നമ്മൾ തന്നെ കണ്ടിട്ട് ചില സ്റ്റേജിലൊക്കെ ആളുകൾ ഇരുന്ന് മരിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ ഇത് അതിൻ്റെ കാരണം ഇതാണ്. അല്ലെങ്കിൽ അവർക്ക് ബോധക്കേട് വരും, ഫെയിൻറ്റിങ് വരും, അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഹാർട്ട് പ്രോബ്ലം ഉണ്ട്, പക്ഷേ അതിൻ്റെ റീസൺ അറിയത്തില്ല. റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്യാസ് അമിതമായിട്ട് നമ്മുടെ വയറിൽ കയറുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഗ്യാസ് നമുക്ക് എങ്ങനെ എടുത്ത് കളയാൻ പറ്റും? ഈ ഗ്യാസ് നമ്മൾ വിചാരിക്കുന്ന പോലെ വരില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏനൽ മസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിൻ്റെ മസിൽ വളരെ ശക്തിയുള്ളതാണ്. മലം പോകണം അല്ലെങ്കിൽ ഗ്യാസ് പോകണമെന്ന് തോന്നുമ്പോൾ മാത്രമേ അത് കുറച്ചൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയുള്ളൂ. വളരെ ശക്തിയായിട്ടുള്ള മസിലാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ഇത്രയും വന്നപ്പോഴത്തേക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. അപ്പോൾ ആൾക്ക് പ്രതിവിധി ചെയ്യാൻ അറിയില്ല, അത് പിന്നെ ഉടനെ തന്നെ മരിക്കണമെന്ന് പിന്നെ നിർബന്ധവുമില്ല. എന്നിരുന്നാൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു സമയം കൊണ്ട് ഇനി ഞാൻ അതിൻ്റെ പിന്നെ ട്രീറ്റ്മെൻറ്റാണ് പറയുന്നത്, അതിൻ്റെ പ്രതിവിധി, അതിൻ്റെ സൊല്യൂഷൻ. അതായത് ആ പേഷ്യൻറ്റിന് അല്ലെങ്കിൽ ആ ഇൻഡിവിജ്വലിന് നമ്മൾ ഒരു എനിമ കൊടുത്താൽ മാത്രം മതിയാവും. എനിമ കൊടുക്കുമ്പോഴത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരം ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഈ എനിമയുടെ ഈ ട്യൂബ് കൊണ്ട് ഇത് ഓപ്പൺ ചെയ്യും. എന്നിട്ട് ആ ഗ്യാസ് കംപ്ലീറ്റ് എനിമയിൽ കൂടെ വെളിയിൽ പോവും. അപ്പോൾ പിന്നെ വയറങ്ങ് വളരെ താരും, അതുപോലെ ഹൃദയം പഴയ പൊസിഷനിൽ വരും. അങ്ങനെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഒഴിവാക്കാം. ഇത് ഈ ഒരു കാരണം ഡോക്ടർമാർക്ക് പോലും അറിയാൻ ബുദ്ധിമുട്ടാണ്. വളരെ ചുരുക്കം അറിയത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, വളരെ ചുരുക്കം ഡോക്ടേഴ്സിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രതിവിധി. അപ്പോൾ ഞാൻ ഈ ഒരു പ്രതിവിധി പറഞ്ഞെങ്കിൽ തന്നെ ഈ ഹാർട്ട് അറ്റാക്കാണ്. ഹാർട്ട് അറ്റാക്കിൻ്റെ അൺനോൺ റീസൺ, റീസൺ ഇല്ലാതെ പിന്നെ വരുന്ന എല്ലാ റീസണായിട്ടുള്ളതാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഹാർട്ടിന് ഈ അതിൻ്റെ രക്തക്കുഴലിൽ അടവുകളുണ്ടായിക്കഴിഞ്ഞാൽ അതിന് പിന്നെ ഹാർട്ട് ബ്ലോക്ക് പിന്നെ അത് ഉണ്ടാകുന്നതിന് ഹാർട്ട് ബ്ലോക്ക് നമ്മൾ പറയും. ആ ബ്ലോക്ക് സിവിയർ ആയിക്കഴിഞ്ഞാലും ഹാർട്ടിന് പമ്പ് ചെയ്യാൻ ഒക്കത്തില്ല, ഹാർട്ടിൻ്റെ ഫങ്ഷൻ ബുദ്ധിമുട്ടാവും, അങ്ങനെ ഹാർട്ട് അറ്റാക്ക് വരാം. പിന്നെ അതുപോലെ BP കൂടിയിട്ട് ഹാർട്ട് അറ്റാക്ക് വരാം. അതിൻ്റെ ഒരു റീസൺ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ഇതിൽ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പിന്നെ ഇനി മെയിനായിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് BP normal, എല്ലാം നോർമലാണ്, പക്ഷേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രതിവിധി. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ വീടുകളിലും ഒരു എനിമ അത്യാവശ്യമായിട്ട് വെച്ചേക്കണം. എനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹാർട്ട് അറ്റാക്കിന് മാത്രമല്ല, ഈ ചില ആൾക്ക് ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും, മലബന്ധം ഉണ്ടാവും, അതിനും എനിമ നല്ലതാണ്. അപ്പോൾ ഇത് ഒരു വീട്ടിലെ ഒരു ഡോക്ടർ തന്നെയാണ് എനിമ. ഇപ്പോൾ ആളുകൾ എനിമയ്ക്ക് പകരം കൊടുക്കുന്നത് ഈ സപ്പോസിറ്ററി എന്ന് പറഞ്ഞ പിന്നെ ക്യാപ്സ്യൂളുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് യാതൊരു എഫക്റ്റും വരുന്നില്ല. എനിമ can തന്നെ വാങ്ങിച്ച് അത് അറിയാവുന്ന ഒരു നേഴ്സിനെ കൊണ്ടോ ആരെങ്കിലും കൊണ്ടോ ട്രെയിൻ ചെയ്യിച്ചിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും അപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പിന്നെ ആൻജിയോഗ്രാമിന് പകരം പിന്നെ ഒഴിവാക്കുക, അതിന് പകരമായിട്ട് ഹാർട്ട് സ്കാൻ, അത് കഴിഞ്ഞിട്ട് ആൻജിയോപ്ലാസ്റ്റി. ആൻജിയോപ്ലാസ്റ്റി കൊണ്ടും പ്രയോജനമൊന്നുമില്ല. അതായത് ഇനി ഞാൻ പറയുന്നത് എൻ്റെ വാക്കുകൾ WHO തന്നെ പറയുന്നത് എന്താണ്, 100% bypass surgeries are in vain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ബൈപ്പാസ് not sorry bypass അല്ല, ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ WHO തന്നെ പറഞ്ഞിരിക്കുന്നത് more than 90% bypass surgeries are unwanted. അപ്പം ബാക്കി 10% ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ സർജറി ആവശ്യമില്ലെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. എന്നാലും 90% ബൈപ്പാസ് സർജറീസും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം ഇത് നമുക്ക് എങ്ങനെ സാധിക്കും? ഇപ്പോൾ ആൻജിയോഗ്രാമിന് പകരം നമ്മൾ ചെയ്യുന്നത് ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അത് ഹാർട്ടിൻ്റെ ഒരു 10-20 ഫങ്ഷൻ അറിയാൻ പറ്റും, ലങ്സിൻ്റെ അറിയാം, കിഡ്നിയുടെ അതറിയാം, പിന്നെ ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടോയെന്നറിയാം, ഓക്സിജൻ ലെവൽ ഇതെല്ലാം അറിയാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റിയാണ്. ആൻജിയോപ്ലാസ്റ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. ഒരേ ദിവസം തന്നെ നമുക്ക് പല ഒന്നും രണ്ടും പ്രാവശ്യം ഒരു പേഷ്യൻറ്റിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും. പിന്നെ അടുത്തത് ബൈപ്പാസ് സർജറി. ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ ഓപ്പൺ ഹാർട്ട് സർജറിയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ നെഞ്ച് കയറിയിട്ടാണ് നമ്മൾ ഹൃദയത്തിനകത്തേക്ക് പോകുന്നത്. അപ്പോൾ അതൊരു എൻ്റെ ഒരു 3 മന്ത്സ് ആ പേഷ്യൻറ്റിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇത് അനസ്തേഷ്യ കൊടുക്കണം, അപ്പോൾ അനസ്തെറ്റിക് കോംപ്ലിക്കേഷൻ, സർജിക്കൽ കോംപ്ലിക്കേഷൻ, പിന്നെ ആ ജീവിത അവസാനം വരെയും ഒരു ഹാർട്ട് പേഷ്യൻ്റായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു. പക്ഷേ ഇതിന് എല്ലാം പ്രതിവിധിയായിട്ട് ലേറ്റസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ലേസർ തെറാപ്പി. അപ്പോൾ ഈ ലേസർ തെറാപ്പി ഇത് ഏത് സിസ്റ്റം എന്ന് ആളുകൾ ചോദിക്കാം. പക്ഷേ laser therapy suppose to be the most modern branch of modern medicine. Modern മെഡിസിൻ്റെ most modern ബ്രാഞ്ചാണ്. പക്ഷേ എല്ലാ ഡോക്ടർമാർക്കും അറിയാവുന്ന ഒരുപാട് ഡോക്ടേഴ്സും ഉണ്ട്.
പക്ഷേ ഇതാരും ഈ ലേസർ തെറാപ്പി ചെയ്യാറില്ല. ഈ ലേസർ തെറാപ്പി കൊണ്ട് ഏകദേശം ഒരു മോർ ദാൻ 90% പേഷ്യൻസിനും നല്ല സുഖമായിട്ട് കിട്ടും, പിന്നെ സുഖപ്പെടാനുള്ള പ്രാപ്തിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ലേസറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻജിയോഗ്രാം എടുക്കാൻ പറ്റാത്തത്, ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും ചെയ്യാൻ പറ്റാത്ത ഈ പേഷ്യൻസിനെല്ലാം നമുക്ക് ആപ്ലിക്കബിളാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഈ എൻ്റെ കുറച്ച് പേഷ്യൻസിൻ്റെ കാര്യം കൂടെ പറയാം. ഇത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ളതാണ്. ഇതിനകത്ത് സയൻസ് ആയതുകൊണ്ട് ആരെയും ആർക്കും ഒളിക്കേണ്ട കാര്യമില്ല. എല്ലാ ഡോക്ടേഴ്സിൻ്റെ അറിവിനും കൂടെ പറയുന്നതാണ്. അപ്പോൾ എൻ്റെ പ്രമാദ പിന്നെ ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ former Indian president KR Narayanan. അദ്ദേഹത്തിന് ആദ്യം ഒരു ബൈപ്പാസ് സർജറി വന്നു. രണ്ടാമത് 5 ബ്ലോക്കായിട്ട് വീണ്ടും വന്നു. ഓൺ that time അപ്പോൾ പുള്ളിക്ക് 80 വയസ്സിൽ കൂടുതലുണ്ട്. അതിന് ബൈപ്പാസ് സർജറി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടുന്ന് പോയി ഈ പിന്നെ ലേസർ മെഷീൻ കൊണ്ടുപോയി അദ്ദേഹത്തിന് കൊടുത്തിട്ട് നല്ല സുഖപ്പെടുത്തി. പിന്നെ അടുത്തത് എനിക്ക് American president Jimmy Carter former, അദ്ദേഹത്തിന് ട്രീറ്റ് ചെയ്യാനും എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൽ വരികയാണെങ്കിൽ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, അദ്ദേഹത്തിന് ചിത്ര, ഇവർ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, മെഡിക്കൽ ചിത്ര സെൻറ്റർ തന്നെയും ആ കൊട്ടാരത്തിൽ നിന്നുണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവിടെ എല്ലാം അവർക്ക് ഫ്രീയാണ്. എന്നിരുന്നാൽ തന്നെ പുള്ളിക്ക് 2 100% ബ്ലോക്ക് വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിത് ചെയ്യത്തില്ല, നിങ്ങൾ പിന്നെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ കൊട്ടാരത്തിലൊരു ഒരു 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 മെമ്പർ ഇവിടെ വന്ന് മരിച്ചു എന്ന് വരാൻ പോയാൽ അവർ പല സ്ഥലത്തും റെഫർ ചെയ്തിട്ട് അവസാനം എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പിന്നെ കൊണ്ടുപോയിട്ട് ആൻജിയോഗ്രാമിന് പകരം ഹാർട്ട് സ്കാൻ ചെയ്തു. അപ്പോൾ ഇത് ഈ സാധാരണഗതിയിൽ നമുക്ക് പേഷ്യൻസിൻ്റെ കാര്യങ്ങൾ കോൺഫിഡൻഷ്യലായിട്ടാണ് വയ്ക്കേണ്ടത്. പക്ഷേ ഇവരെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ഏതെങ്കിലും ഒരു സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പേര് തന്നെ പറയണം. അപ്പോൾ അവരുടെ ആ കോൺസെൻറ്റോടുകൂടി സമ്മതത്തോടുകൂടി പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.